നമസ്കാരം. PC ജോർജിനെ വെല്ലുന്ന ഐറ്റമാണ് ഞാനെന്ന് ഷോൺ ജോർജ് സ്വയം തെളിയിച്ചിരിക്കുകയാണ്. ആളുകളെ തകർക്കാനും ആളുകൾക്കെതിരെ വ്യാജ പ്രചരണങ്ങളും ഗിമ്മിക്ക് തള്ളും കുത്തിത്തിരിപ്പ് പറയാനൊന്നും യാതൊരു മടിയില്ലാത്ത ആളാണ് PC എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതെ, അതിനൊക്കെ മുകളിലാണ് ഞാൻ കേട്ടോ അപ്പ എന്ന് നന്നായി തന്നെ ഷോൺ ജോർജ് കാണിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എന്ത് ചാതി ഗീർവാണടിയായിരുന്നു. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ മുഴുവൻ വിളിച്ചു വരുത്തി. എറണാകുളം പ്രസ് ക്ലബ്ബിലിരുന്ന് വല്ലാത്ത രീതിയിലുള്ള ഗീർവാണടിയായിരുന്നു. അതായത് വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻ കമ്പനിക്ക് അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് ആരൊക്കെയാണ് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും അതുപോലെ തന്നെ SNC Lavalin കമ്പനിയും ഒക്കെ കോടിക്കണക്കിന് രൂപയാണ് ഇട്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. അവിടെ ഇരിക്കുന്ന ഒരൊറ്റ കിഴങ്ങന്മാരും എന്താണ് തെളിവ് എന്ന് ചോദിക്കുന്നില്ല. ഈ ഷോൺ പറഞ്ഞത് കേട്ട് അപ്പം തന്നെ അത് വാർത്തയാക്കുന്നു. അത് വള്ളിപ്പുള്ളി തെറ്റാതെ അങ്ങ് ടെലികാസ്റ്റ് ചെയ്യണം. അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച അങ്ങ് നിന്നിരുന്ന് ഗീർവാണം അടിക്കുകയാണ്. പിറ്റേ ദിവസം ദേ ഷോൺ ഹൈക്കോടതിയിലൊന്ന് പോയി. അവിടെ പറയുന്നുണ്ട്, ഞാൻ കോടതിയിൽ പോകുന്നുണ്ട്, നാളെ കണ്ടോ, നാളെ ഗംഭീരമായ ഒരു ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നല്ലൊരു ട്വിസ്റ്റൊക്കെ സംഭവിച്ചു കേട്ടോ. കോടതി ചെന്നു. CMRLും എക്സാലോജിക്കും തമ്മിലുള്ള മാസപ്പടി വിവാദത്തിൽ അന്വേഷണം നടത്തണം എന്ന് പറയുകയാണ്. നമ്മുടെ കുഴൽ പറഞ്ഞ അതേ സാധനം. അപ്പൊ ഹൈക്കോടതി കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ആ ഹർജി തള്ളി. പിന്നെ ഒരു ഉപഹർജി കൂടി അങ്ങ് സമർപ്പിച്ചു. ദേ ആ കൊമേഴ്ഷ്യൽ ബാങ്കിൽ കിടക്കുന്ന പൈസയുണ്ടല്ലോ, ആ പൈസയുടെ കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്ന്. അതിൽ നോക്കിയിട്ട് ഒന്നിലൊരു തെളിവില്ല. കൊടുത്ത ഈ പേപ്പറുകളിൽ തെളിവില്ലാത്തതുകൊണ്ട് ഹൈക്കോടതി ഉപഹർജിയും തള്ളി. അങ്ങനെ ഷോൺ ജോർജ് കണ്ടം വഴി ഓടി. ഷോൺ ജോർജ് കണ്ടം വഴി ഓടിയപ്പോൾ ഇതിന്റെ വസ്തുത പുറത്തു വരുന്ന സാഹചര്യവുമുണ്ടായി. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന് പറയുന്ന ദുബായ് കമ്പനിയുടെ ഉടമയായിട്ടുള്ള സസൂൺ സാദിഖും നവീൻ കുമാറും പറയുകയാണ്, ഞങ്ങൾക്ക് വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിലോ അല്ലെങ്കിൽ പേറോളിലോ ഒന്നും വീണ എന്ന് പറഞ്ഞ പേരിലോ സുനീഷ് എന്ന് പറഞ്ഞ പേരിലോ ആരും തന്നെ ഇല്ല എന്ന് പറയുകയാണ്. അവിടെ തീർന്നു ആ പച്ചക്കള്ളം. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് എന്തൊക്കെയാണ് ഈ ബിരുദൻ പറഞ്ഞു നടന്നത്? ദേ അവിടെ വീണയുടെ ഒരു കമ്പനിയുണ്ട്, ആ കമ്പനി ഇതാണ് എന്ന് പറഞ്ഞ് ഒരാളങ്ങ് ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണ്. ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും ഇത് രണ്ടും രണ്ട് കമ്പനിയാണെന്ന്. എക്സാലോജിക് സൊല്യൂഷനും എക്സാലോജിക് കൺസൾട്ടിങ്ങും രണ്ട് കമ്പനിയാണെന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് ഇന്നലെ മുതൽ നമ്മൾ പറയുന്നതാണ്. പക്ഷേ മാധ്യമങ്ങൾ അതിനുവേണ്ടി തുനിയുന്നില്ല. നേരെ പോവുകയാണ്, നേരെ പോയി വ്യാജ വാർത്ത അടിക്കുകയാണ്. ഏത് മുഖേനയും ഇങ്ങനെ സംസ്ഥാന സർക്കാരിനെ ബടക്കാക്കാൻ ശ്രമം നടത്തുക എന്നതിനപ്പുറത്തേക്ക് എന്താണ് സത്യം ഏതാണ് ശരി എന്നൊന്നും മാധ്യമങ്ങൾക്ക് പരിശോധിക്കേണ്ട ബാധ്യതയില്ല എന്ന ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അവസാനം ഹൈക്കോടതി തള്ളി ഇത് മൊത്തം വ്യാജ പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിഞ്ഞിട്ട് പോലും ഈ ഷോൺ ജോർജിനെതിരെ ഒരു വാക്ക് പോലും ഇവിടുത്തെ മാധ്യമങ്ങൾ പറയാനോ അതിൻ്റെ പേരിൽ ഒരു അന്തിച്ചർച്ച നടത്താനോ ഇവർ തയ്യാറായില്ല. പൊൻകിരണം ഹാഷ്മിയൊക്കെ ഇന്നലെ അങ്ങ് ടേൺ മാറ്റി വേറെ രീതിയിൽ വേറെ പല ചർച്ചയായിട്ട് അങ്ങ് പോയി. ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്തൊരു ഗതികേടാണെന്ന്. ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയൊക്കെ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെയൊക്കെ വാ പൊളിക്കുന്നത്? ഇവരിങ്ങനെ വ്യാജ പ്രചരണങ്ങൾ, പച്ചക്കള്ളങ്ങൾ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലിരുന്ന് പറയുമ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് ചോദിക്കാനുള്ളൊരു പ്രതിബദ്ധത, ഒരു ബാധ്യത മാധ്യമപ്രവർത്തകർക്കില്ലേ?
ആരെന്തു പറയുന്ന മണ്ടത്തരവും പോളത്തരവും ഒക്കെ എക്സ്ക്ലൂസീവ് വാർത്തയായിട്ട് കൊടുക്കും എന്ന ലെവലിലേക്ക് മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞൊരു അവതാരം മൂവാറ്റുപുഴ MLA ആണ്. കഴിഞ്ഞ 9 മാസമായിട്ട് നമുക്കറിയാമല്ലോ, മാസപ്പടി എന്ന് പറഞ്ഞ് ഇതുപോലൊരു ഗീർവാണം അടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. CMRL ദേ എക്സാലോജിക് കമ്പനിക്ക് 1.72 കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള മോങ്ങലായിരുന്നു. കുറേ പേപ്പറൊക്കെ പിടിച്ച് A4 size പേപ്പറൊക്കെ അങ്ങോട്ടെറിഞ്ഞ് ഇങ്ങോട്ടെറിഞ്ഞ് കുറേ ഇംഗ്ലീഷൊക്കെ വാരി വിതറി ഇങ്ങനെയൊക്കെ മൂടി കുറച്ചു നേരം തെക്കോട്ടും കുറച്ചു നേരം വടക്കോട്ടും ഒക്കെ ഇട്ട് മാത്യു കുഴൽനാടൻ കാണിച്ച കോപ്രായമൊക്കെ നമുക്കറിയാമല്ലോ. അവസാനം വിജിലൻസ് കോടതി അത് തള്ളിയ കാഴ്ചയും നമ്മൾ കണ്ടു. ഹർജിക്കാരൻ കണ്ടം വഴിയാണ് ഓടിച്ചത്. രാഷ്ട്രീയ പ്രേരിതമാണ് ഇതെന്നാണ് അന്ന് കോടതി പറഞ്ഞത്. എന്നിട്ടതാ അത് പൊളിഞ്ഞിട്ട് അതേ സംഗതിയായിട്ട് ആ സംഭവം വീണ്ടും ഈ പറയുന്ന പോലെ പൗഡറൊക്കെ ഇട്ട് അങ്ങ് ഹൈക്കോടതിയിലേക്ക് ഷോൺ പോയിരിക്കുകയാണ്. ഷോൺ ഇത്തരത്തിലുള്ളൊരു വ്യാജ ആരോപണം ഉന്നയിക്കുമ്പോൾ ആ വ്യാജ ആരോപണത്തെ പൊക്കിപ്പിടിക്കാൻ ആരാണ് രംഗത്തേക്ക് വരുന്നത്? VD സതീശനാണ്. എന്താ അതിശയമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് K സുരേന്ദ്രനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും BJP നേതാക്കളൊന്നും ഈ ഷോൺ ജോർജ് എന്ന് പറയുന്ന BJP നേതാവ് ഇന്നലെ ഉന്നയിച്ച ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്തേക്ക് വന്നിട്ടില്ല, അതിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട്. പക്ഷെ രംഗത്തേക്ക് വരുന്നത് ആരാണ്? അതാണ് അതിശയിപ്പിക്കുന്നത്. VD സതീശനൊക്കെയാണ് രംഗത്തേക്ക് വരുന്നത്, സുധാകരനൊക്കെയാണ് രംഗത്തേക്ക് വരുന്നത്. BJP നേതാക്കൾ ഉന്നയിക്കുന്ന ഉണ്ടയില്ലാ വെടിയും പൊക്കിപ്പിടിക്കാൻ കോൺഗ്രസ് നേതാക്കളുണ്ട് എന്നത് ഏറെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്.
എന്നാണ് ആരോപണം. ഇങ്ങനൊരു അക്കൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഒന്ന്. രണ്ട്, ഈ അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന പ്രധാനപ്പെട്ട കമ്പനികളിൽ നിന്ന് പണം വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ശരിയാണോ അല്ലെന്ന് അദ്ദേഹം പറയണ്ടേ? അദ്ദേഹമാണ് പറയേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെ പേരിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാവുകയും ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരാളുടെ ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാവുകയും അതിൽ നിന്ന് പണം വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കാര്യമാണ്. അതുണ്ടോ ഇല്ലയെന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ആണെങ്കിൽ ഞെട്ടിക്കുന്ന ആരോപണം ആണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളല്ല, അതിന്റെ അപ്പുറത്തേക്ക് പോവാണ്. ശരിയാണോ അല്ലേ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ഒരു അവകാശമുണ്ട്.
ഇപ്പൊ എന്തായി? ഇപ്പോൾ അതൊരു വ്യാജ പ്രചരണമാണെന്ന് തെളിഞ്ഞപ്പോൾ സതീശനെയും സുധാകരനെയും ഒക്കെ ബാധിച്ചില്ലേ? കോൺഗ്രസിനെ അത് ബാധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവർക്കതൊന്നും പ്രശ്നമല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായില്ലേ? ഇവരൊക്കെ നല്ല ഒക്കെ ചങ്ങായിമാരാണല്ലേ. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സതീശൻ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് പറഞ്ഞത്? ഒരു തെളിവുമില്ല. സതീശൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളിലും ഒരു തെളിവില്ല, BJP ഉന്നയിക്കുന്ന ആരോപണങ്ങളിലും ഒരു തെളിവില്ല എന്ന് നമുക്കറിയാം. ലാവ്ലിൻ കേസ് തുടങ്ങിയതാ ഈ കേസ് വരെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം പച്ചക്കള്ളമായിരുന്നില്ലേ? ബാർക്കോഴ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ്, കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു വാർത്ത പുറത്തുവിട്ട കാഴ്ച നമ്മൾ കണ്ടില്ല. ഒരു വ്യാജ വാർത്ത, ഒരു ഗ്രൂപ്പിൽ ഒരു ബാർഡോമേട്ട ഒരു വോയിസ് ക്ലിപ്പിനെ രണ്ടാം ബാർക്കോഴ എന്നങ്ങ് അതിനൊരു പേരും കൊടുത്ത് അങ്ങ് നിന്നിരുന്ന് കത്തിച്ചു. അവസാനം എന്തായി? ആ വോയിസ് ക്ലിപ്പിന്റെ യഥാർത്ഥ ഉടമ വന്ന് അത് പൊളിച്ചടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളും ഇവിടുത്തെ BJP അനുകൂല മാധ്യമങ്ങളുമൊക്കെ സംസ്ഥാന സർക്കാരിനെതിരെ ഈ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയൊക്കെ പടച്ചുവിടുന്ന പച്ച കള്ളങ്ങൾ കാണുമ്പോൾ മാധ്യമ രംഗത്തിന് പോലും നിങ്ങൾ അപമാനമാണെന്ന് പറയാതെ വയ്യ. സത്യത്തിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച്, മാധ്യമങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ദേശീയ മാധ്യമങ്ങൾ ഗംഭീരം നമ്പർ 1 എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഈ സർക്കാരിനെ പറ്റിയോ നമ്പർ 1 എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓരോ രംഗത്തിലും നമ്മൾ കഴിവ് തെളിയിക്കുന്നു, ഓരോ രംഗത്തിലും നമ്മൾ മാതൃകയാണെന്ന് പറഞ്ഞ് ദേശീയ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളെക്കുറിച്ച് അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ നടത്തുന്നത്, ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കുന്നത് വെറും പൈങ്കിളി മാത്രമാണ്. കേവലം റേറ്റിങ്ങിന് വേണ്ടി, കേവലം കേശവ മാമന്മാരെ പിടിച്ചിരുത്താൻ വേണ്ടി ഒപ്പിച്ചു കൂട്ടുന്ന ഒരുതരം അധാർമിക മാധ്യമ പ്രവർത്തനം. ഇത്തിരി പൊടിയും പൊട്ടുമൊക്കെ കൂട്ടിച്ചേർത്ത് ആളുകളെ ഇങ്ങനെ പിടിച്ചിരുത്തിക്കൊണ്ട് കുത്തിത്തിരിപ്പും ഇത്തരത്തിലുള്ള കുറേ ഗോസിപ്പുമൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പുറത്തേക്ക് തള്ളുന്നത്. എന്താണ് അതിൻ്റെ വസ്തുത, എന്താണ് അതിൻ്റെ ശരി, ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അറിയേണ്ട കാര്യമേ ഇല്ല. വൈകുന്നേരമാകുമ്പോൾ അന്തിച്ചർച്ച എന്ന് പറഞ്ഞ് ഒരു വേറൊരു ഷോ. ഇപ്പോൾ വന്ന് വന്ന ആളുകളൊക്കെ സീരിയലൊക്കെ കാണൽ നിർത്തി ഇത്തരം പരിപാടികൾ കാണുന്നതിലേക്ക് മാറിയിട്ടുണ്ട്. പണ്ട് സീരിയലിലൊക്കെ ആയിരുന്നു ഇത്തരം കുത്തിത്തിരിപ്പുകളും അതുപോലെ തന്നെ ഇതുപോലുള്ള ചില പോരുകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ അതൊക്കെ മാറി ഇപ്പോൾ എല്ലാവരും വൈകുന്നേരം അന്തിച്ചർച്ച ഇരുന്ന് കാണുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അന്തിച്ചർച്ച കാണുമ്പോൾ നമുക്കറിയാം അവതാരകൻ അങ്ങ് കുത്തിത്തിരിപ്പ് തുടങ്ങും. എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കേണ്ടത്, ഒരു സർക്കാരിനെ എങ്ങനെ അപകീർത്തിപ്പെടുത്താം, മോശക്കാരാക്കാം എന്നൊക്കെ ഒരു തെളിവുമില്ലാതെ, ഒരു തെളിവിൻ്റെ അടിസ്ഥാനവുമില്ലാതെ ഇങ്ങനെ ഇരുന്ന് കുത്തിത്തിരിപ്പ് കൊട്ടും വിഷം തുപ്പുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ സീരിയലിനെ വെല്ലുന്ന ഒരു സംഗതിയായി മാറിയിട്ടുണ്ട് രാത്രി കാലങ്ങളിലെ അന്തിച്ചർച്ച എന്ന് പറയാം. ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേട്ടക്കാരനൊപ്പം നിന്ന് പൊൻകിരണം അങ്ങ് വാരി വിതറുക, ഇതൊക്കെയാണ് ഇന്നിൻ്റെ മാധ്യമ സ്റ്റൈൽ എന്ന് പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്കും മന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെയൊക്കെ ഉന്നയിച്ച എല്ലാ വിവാദങ്ങളും പൊളിയുമ്പോഴും ഒന്നിൽ നിന്നും ഒരു പാഠം പഠിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, നന്നാവാൻ ഇവർ തയ്യാറല്ല.